അരൂരിൽ സൂപ്പർഫാസ്റ്റ് തട്ടി ചെളിവെള്ളത്തിൽ വീണ യുവാവിന് നാട്ടുകാരുടെയും പിന്തുണ. നിറയെ യാത്രക്കാരുള്ള ബസ് നടുറോഡിൽ ഉപേക്ഷിച്ചു പോയ ജീവനക്കാർക്കെതിരെയും യാത്രക്കാർ പ്രതിഷേധിച്ചു. ആകാശപാത നിർമ്മാണം നടക്കുന്ന തുറവൂർ അരൂർ മേഖലയിൽ ഇത് സ്ഥിരം സംഭവം. ചെളിവെള്ളത്തിൽ വീണ ചന്തിരൂർ സ്വദേശിയായ സനൂപ് ചേരും.
ഞാൻ രാവിലെ ജോലിക്ക് പോണ, എറണാകുളത്തേക്ക് ജോലിക്ക് പോകുന്ന സമയത്ത് അരൂർ അബാദിന്റെയും അരൂർ പെട്രോൾ പമ്പിന്റെ ഇടയ്ക്ക് വെച്ചാണ് എനിക്ക് സംഭവം നടക്കുന്നത്. വണ്ടിയിൽ ഇവര് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർ സ്പീഡായിരുന്നു, കോഴിക്കോട് സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു. ലെഫ്റ്റ് സൈഡിലൂടെ ഇടതുവശത്തൂടെ കയറി അവരെന്റെ മിററിൽ തട്ടി. ഞാൻ മറിഞ്ഞ് ചെളിയിലേക്ക് വീണു. അവിടെ നിന്ന് ഞാൻ കുറെ ഹോൺ അടിച്ചിട്ട് ഇവര് ആരും മൈൻഡ് ആക്കിയില്ല. ഇവര് ബസ് വിട്ടു പോവുകയാണ് ചെയ്തത്. പിന്നെ വാഹനത്തെ പിന്തുടർന്ന് അരൂർ അമ്പലത്തിന്റെ അവിടെയുള്ള ബസ് സ്റ്റോപ്പിൽ വെച്ച് വണ്ടി നമ്മൾ പിടിച്ചു. പിടിച്ച് അവരോട് സംസാരിച്ചപ്പോൾ അവർ മോശമായിട്ടുള്ള, വളരെ മോശം, കണ്ടക്ടർ ആണ് ഏറ്റവും വളരെ മോശമായിട്ട് സംസാരിച്ചത്. അതിൽ ഇവര് തെറികളൊക്കെ ഉപയോഗിച്ചു. ലാസ്റ്റ് ഇവര് ബസ് നടു റോഡിലിട്ടിട്ട് ഇവർ ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ഇന്നലെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു റോഡ് ബ്ലോക്ക് ചെയ്തതിന്റെ ഇതിൽ ആ സമയത്ത് വാഹനങ്ങൾ കുറവായിരുന്നു. അരൂർ ചെന്നപ്പോഴാണ് പിന്നെ വാഹനം അവർ ബസ് സ്റ്റോപ്പിൽ നിർത്തിയപ്പോഴാണ് ഞാൻ ചെന്ന് എൻ്റെ ടൂ വീലർ ഫ്രണ്ടിൽ വെച്ച്, ബസ്സിന്റെ ഫ്രണ്ടിൽ വെച്ച് കാര്യങ്ങൾ സംസാരിച്ച്. അപ്പൊ അവർ വളരെ മോശമായിട്ട് ബസ്സിലിരുന്ന് തന്നെ പറഞ്ഞു. അതിനുശേഷം അവർ ബസ്സിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരികയാണ് ചെയ്തത്. നമ്മൾ അവർ ഉപദ്രവിക്കുക ഒന്നും ചെയ്തിട്ടില്ല. അവരപ്പം തന്നെ ബസ് നടു റോട്ടിലിട്ട്, ഞാനപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പൊ പോലീസുകാർ വരാൻ വൈകിയെന്ന് പറഞ്ഞാൽ ഇവര് റോട്ടിൽ വണ്ടി ഇട്ടുകൊണ്ട് കംപ്ലീറ്റ് ബ്ലോക്കായി. അപ്പൊ പോലീസുകാർ വരാൻ ഇത്തിരി ലേറ്റായി. ആ സമയം കൊണ്ട് ഇവര് പോയി കളഞ്ഞു അവിടെ നിന്ന്. ഒതുക്കിയിടാനായിട്ട് ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു. ഇന്നലെ എന്നിട്ട് അവർ ഉച്ചയ്ക്ക് മറ്റാണ് വണ്ടി അവിടെ നിന്ന് മാറ്റിയെന്ന് തോന്നുന്നു. പോലീസുകാർ വന്നതിന് ശേഷം വണ്ടി മാറ്റിയെന്ന് തോന്നുന്നു. ബസ്സിന്ന് ഇറങ്ങി വേറെ ഒന്നും പറഞ്ഞു, നിനക്കിടക്ക് പണി തരൂടാന്നും പറഞ്ഞ ഇറങ്ങി ആ പോണ പോക്കാണ് ആ വീഡിയോയിൽ കാണുന്നത്. രണ്ടുപേരും കയ്യും വീശി അങ്ങോട്ട് പോകുന്ന കണ്ടില്ല ആ വീഡിയോയിൽ. അവര് അങ്ങോട്ട് നടന്നാ പോയത്, ഓട്ടോ ഒക്കെ ഒന്നുമില്ല, അവര് നടന്ന് തന്നെ പോയത്. ഗതാഗത മന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. KSRTCന്റെ കംപ്ലൈന്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വീഡിയോയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്ക് നടപടി സ്വീകരിക്കുമെന്ന് കരുതുന്നു. എന്താണെന്നുള്ള അറിയില്ല.